ഉണർത്തിക്കോ, പതുക്കെ വിളിച്ചുണർത്തണേ. വിളിക്ക് ഇഷയെ വിളി.
ഇല്ല.
നീ വിളി, ഇഷയെന്ന് വിളി. തമ്പുവാന്ന് അറിയട്ടെ. വിളിക്ക് ഇഷയെ വിളി.
ഇല്ല.
ഇഷ കുഞ്ഞുവാവയായിട്ട് ഉറങ്ങുന്നല്ലേ? കളിക്കാൻ വരാൻ പറ.
നാട് വെട്ടിലേക്ക് നാട് തന്ന.
ആ വെട്ടാം വെട്ടാം.
അത്ത പോയി, അത്ത പോയിട്ടാ, അത്ത പോയി. അയ്യോ, ചായ മാറ്റിതോ?
തമ്പുക്കൂട്ടം പുറകോട്ട് വീഴല്ലേ. ഇഷക്കുട്ടിയെ വിളിക്കാൻ വന്നതാ തമ്പു. കളിക്കാൻ ആരും ഇല്ലെന്ന് തമ്പുവിൻ്റെ കൂടെ അല്ലേ തമ്പു? ഇഷക്കുട്ടി മറിഞ്ഞു കിടന്നോ? ഇഷ മറിഞ്ഞു കിടന്നോ? തമ്പു വിളിക്കുമല്ലേ, വാ കളിക്കാൻ വാ. തമ്പുവിന് കൂട്ടുകാരാരുമില്ല. കണ്ണേട്ടനും കുഞ്ഞാറ്റയും കൂടെ കളിക്കുവാ. തമ്പുവിന് കൂട്ടുകാരില്ലല്ലേ തമ്പു?
വീട്ടിലാണ്.
ആ അതെ, ഇഷ എണീക്കുന്നുണ്ട്. തമ്പുവിൻ്റെ ഫ്രണ്ട് എണീറ്റ് വരുന്നുണ്ട്.
ഓ, ഞാൻ അച്ഛനെ എണീപ്പിച്ചു.
ഉം. കൈ പിടിച്ചെണീപ്പിക്കാന്ന് തമ്പു.
ചാടി എണീറ്റോ ഇഷക്കുട്ടി, ബാ ഇറങ്ങി വരൂ. ഓ
എണീറ്റില്ല.
ചായ കുടിക്കണ്ടേ ചോദിച്ചേ.
ചായ എന്റെ
തമ്പുക്കുട്ടി വായോ, ചക്കരപ്പൊന്നു വായോ. മതിയടി ഉറങ്ങിയത്, കണ്ണുറക്കടി കണ്ണുറക്കടി കള്ളി പെണ്ണെ. നമ്മൾ കണ്ടുപിടിച്ചല്ലേ തമ്പു? ഉം കള്ളി പെണ്ണിഷ.
ഇത് ഇട്ടതാണ്.
ഉം
ഇപ്പൊ ഞാൻ ചൂണ്ടിടാ.
ബാ എണീറ്റ് വരൂ. ഓ ഓ ഓ പക്ഷെ ഇപ്പൊ ചാടി എണീക്കും തമ്പു, നോക്കിയാണേ. തമ്പു വൺ ടു ത്രീ എണ്ണുമ്പോഴത്തേക്ക് ഇഷ ചാടി എണീക്കും. എണീക്കേ. One two three four, പതുക്കെ എണ്ണണം. Five six seven eight nine ten. Isha എണീക്കും. എണീറ്റോ എണീറ്റ് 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 ഈച്ച എണീറ്റോ, കിച്ചാമി എണീറ്റോ.
താഴെ തൂത്ത് പോയി.
ചായ കുടിക്ക് പോയി.
ഈച്ചോള് പോയി.
തമ്പൂരി ഹായ് പറഞ്ഞേ. തമ്പു ഇവിടെ ഇങ്ങനെ ഹായ് പറഞ്ഞേ. ഹായ് പറ, ഇവിടെ നോക്കി പറ.
I
ഹായ് ഇവിടെ നോക്കി പറ.
I.
ഇനി നിഷ പറഞ്ഞൊരു ഹായ്. അങ്ങനെ ഇഷക്കുട്ടി ഉണർന്നു.